എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മകം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. അവർക്ക് ഭാഗ്യ നമ്പർ, ഭാഗ്യ ദിവസം, ഭാഗ്യ നിറം, ഭാഗ്യരത്നം, പിന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വിവാഹത്തിന് അനുയോജ്യമായ നക്ഷത്രങ്ങളും പ്രതികൂലമായ നക്ഷത്രങ്ങളുമാണ് നമ്മൾ ചുവടെ ചേർക്കുന്നത്. അതിൽ മകം നക്ഷത്രക്കാർ പൊതുവെ ശക്തിമാന്മാരാണ്. അവർക്ക് ഭാഗ്യ നമ്പറായിട്ട് കണക്കാക്കുന്ന 9, 15, 27 എന്നീ ദിവസങ്ങളിൽ അനുകൂലമായ ദിവസങ്ങളായി കണക്കാക്കുന്നു. കൂടാതെ ചൊവ്വാഴ്ചയും ഞായറാഴ്ചയുമാണ് ഇവർക്ക് വളരെയധികം ഗുണപ്രദം ചെയ്യുന്ന ദിവസങ്ങൾ. അതുപോലെ തന്നെ ഭാഗ്യ നിറമായി കണക്കാക്കുന്നത് ചുവപ്പും തവിട്ട് നിറവുമാണ്. പുതിയ പുതിയ വസ്ത്രങ്ങൾ, വാഹനങ്ങൾ, വീടിന് നിറ പെയിൻ്റ് അടിക്കുമ്പോഴത്തേക്കൊക്കെ ഈ നിറം ശ്രദ്ധിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. ഇവരുടെ ഭാഗ്യരത്നമായി കണക്കാക്കുന്ന വൈഡൂര്യരത്നമാണ്. ഇത് ധരിക്കുന്നതിലൂടെ ഇവർക്ക് ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയും ലഭിക്കുന്നതാണ്. പിന്നെ നമ്മൾ മെയിനായി നോക്കുന്നത് മകം നക്ഷത്രക്കാർക്ക് സ്ത്രീകൾക്ക് വിവാഹത്തിന് അനുകൂലമായ പുരുഷ നക്ഷത്രങ്ങളാണ് പറയുന്നത്. അതിൽ അശ്വതി, ഭരണി, കാർത്തിക, തിരുവാതിര, പൂയം, ആയില്യം, അവിട്ടം. അവിട്ടം നമുക്ക് കുംഭം രാശിയിലാണ് എടുക്കേണ്ടത്. കൂടാതെ ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രങ്ങളാണ് സ്ത്രീകൾക്ക് വിവാഹത്തിന് അനുയോജ്യമായ പുരുഷ നക്ഷത്രങ്ങൾ. കൂടാതെ പുരുഷന്മാർക്ക് വിവാഹത്തിന് അനുയോജ്യമായ സ്ത്രീ നക്ഷത്രമായി കണക്കാക്കുന്നത് അത്തം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം. ഉത്രാടം നമ്മൾ മുക്കാലാണ് എടുക്കേണ്ടത്. തിരുവോണം, അവിട്ടം. അവിട്ടം നമ്മൾ കുംഭത്തിലെ അവിട്ടമാണ് എടുക്കേണ്ടത്. പിന്നെ ചതയം, പൂരുരുട്ടാതി. പൂരുരുട്ടാതി നമ്മൾ കുംഭത്തിലെയാണ് എടുക്കേണ്ടത്. കൂടാതെ ഇവർക്ക് പ്രതികൂലമായ നക്ഷത്രങ്ങൾ നമ്മൾ കണക്കാക്കുന്നത് ഉത്രം, ചിത്തിര, വിശാഖം, ഉത്രട്ടാതി, രോഹിണി എന്നീ നക്ഷത്രങ്ങളായി യാതൊരുവിധ ബിസിനസ് സംരംഭങ്ങളോ വിവാഹത്തിനോ മറ്റു കാര്യങ്ങൾക്കോ ഇവരായിട്ട് കൂടാതിരിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ ഇവർക്ക് പ്രതികൂലമായ രത്നമായി കണക്കാക്കുന്നത് മാണിക്യമാണ്. ഈ മാണിക്യം ധരിക്കുന്നുള്ളവർ ഇത് ഉപയോഗിക്കാതിരിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. നമ്മളിനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.